സ്ത്രീകളെയും കൂട്ടി guruvayoor പോയ എന്റെ അവസ്ഥയാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. രാവിലെ തന്നെ ലഗേജ് എല്ലാം പാക്ക് ചെയ്ത് വണ്ടിയിലാക്കി യാത്ര തുടങ്ങി. ഇന്നത്തെ യാത്ര ഞാൻ തനിച്ചല്ല, അച്ഛനും അമ്മയും നീതുവും കുഞ്ഞും എല്ലാം കൂടെയുണ്ട്. ഒരു ദിവസത്തെ guruvayoor സന്ദർശനമാണ് പ്ലാനിലുള്ളത്. വീട്ടിൽ നിന്ന് 165-ൽ പരം കിലോമീറ്ററാണ് ഗുരുവായൂരിലേക്കുള്ള ദൂരം. വൈകിട്ടോടുകൂടി മാത്രം ഗുരുവായൂരിലെത്തിയാൽ മതി. അതുകൊണ്ട് തന്നെ പതിയെയാണ് യാത്ര. 1:30 പെരുമ്പാവൂരിനടുത്തുള്ള മണ്ണൂർ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ ഉച്ചയൂണ് കഴിക്കാനായി ഒരു റെസ്റ്റോറന്റിൽ കയറി. ഉച്ചയൂണും കഴിച്ച് യാത്ര തുടർന്നു. കാലടി എത്തിയപ്പോഴേക്കും പതിവുള്ള ബ്ലോക്ക്. ഏകദേശം അരമണിക്കൂറോളം ബ്ലോക്കിൽ കടന്നു. സേലം കന്യാകുമാരി ഹൈവേയിലേക്ക് കയറിയതോടെയാണ് ഒരു ആശ്വാസമായത്. തൃശ്ശൂർ ടൗൺ കയറാതെ ഗുരുവായൂരിലേക്ക് ഒരു റൂട്ടുണ്ടായിരുന്നു. ആ റോഡ് ഞാൻ പക്ഷേ എപ്പോഴും മിസ്സാക്കി. അതുകൊണ്ട് തന്നെ തൃശ്ശൂർ ടൗണിൽ കയറി റൗണ്ടുകളെല്ലാം ചുറ്റിയാണ് ഇപ്പോൾ ഗുരുവായൂരിലേക്കുള്ള യാത്ര. വഴിയരികിൽ ആഞ്ഞിലി ചക്കയിട്ട് വിൽക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. നാട്ടിലൊരുപാട് ആഞ്ഞിലിയും ചക്കയൊക്കെ ഉണ്ടെങ്കിലും ഒന്നെങ്കിലെല്ലാം കിളി കൊത്തിക്കളയും, അല്ലെങ്കിലെല്ലാം വീണുപോകും. ഇതുപോലെ ചക്ക ഒന്നോടെ ഇട്ട് വെക്കുന്നത് കാണുന്നത് ആദ്യമായിട്ടാണ്. എന്തായാലും കുറച്ച് വാങ്ങിക്കാൻ തന്നെ തീരുമാനിച്ചു. 1 കിലോ ആഞ്ഞിലി ചക്കയ്ക്ക് 200 രൂപയാണ് വില. ഒട്ടും ക്ഷമയില്ല, വണ്ടിയിലിരുന്ന് തന്നെ കഴിച്ചേക്കാമെന്ന് കരുതി. സംഭവം കൊള്ളാം, പക്ഷെ പറിച്ചു വെച്ച് പഴുപ്പിച്ചതിന്റെ ഒരു മധുരക്കുറവ് അറിയാനുണ്ട്. guruvayoor അടുക്കാറായപ്പോഴാണ് ജീവന് തന്നെ ഭീഷണി ഉയർത്തിക്കൊണ്ട് ഒരു ബസ്സിന്റെ വരവ്. പുറകെ കിടന്ന് വല്ലാണ്ടോണടി. സൈഡ് ഒതുക്കി കൊടുക്കാനാണെങ്കിൽ സൈഡും ഇല്ല. വേഗത്തിൽ പോകാനാണെങ്കിൽ മുമ്പിൽ വണ്ടിയുണ്ട്. ഓപ്പോസിറ്റ് സൈഡിലും വണ്ടിയുടെ നല്ല തിരക്കുമുണ്ട്. പക്ഷെ ബസ് ഓടിക്കുന്ന ആശാൻ ഇതൊന്നും ഒരു പ്രശ്നമല്ല. ഓപ്പോസിറ്റ് വണ്ടി വരുന്നുണ്ടെങ്കിലും എതിരെ വരുന്ന വണ്ടിക്കാരെ ഒന്നും ജീവൻ ഒരു വിലയില്ലാതെ ആശാൻ കുത്തിക്കയറ്റിക്കൊണ്ട് പോകാനാണ് നോക്കുന്നത്. റാഷ് ഡ്രൈവിംഗിന്റെ എക്സ്ട്രീം വേർഷൻ എന്ന് വേണമെങ്കിൽ പറയാം. പൊതുവെ ഇത്തരം കാര്യങ്ങളിൽ ഞാൻ ആരെ എക്സ്പോസ് ചെയ്യാനായിട്ട് നിൽക്കാറില്ല. എല്ലാവരും ജീവിക്കാൻ വേണ്ടിയാണല്ലോ എന്നോർത്ത് എല്ലാം തള്ളിക്കളയാറാണ് പതിവ്. പക്ഷേ ഇത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഡ്രൈവിംഗ് ആയിരുന്നു ബസ് ഡ്രൈവറുടെ ഭാഗത്തു നിന്നുണ്ടായത്. നല്ല രീതിക്ക് ബസ് ഓടിക്കുന്ന ഡ്രൈവർമാർ കൂടി ചീത്തപ്പേരുണ്ടാക്കാൻ ഇറങ്ങിയിരിക്കുന്ന ഒരു നല്ലവനായ ഉണ്ണി, അല്ലാതെ എന്തു പറയാനാണ്. 5:30 ഗുരുവായൂരെത്തി. ഇനി നേരെ ഹോട്ടലിലേക്കാണ്. സാധാരണ guruvayoor വരുമ്പോൾ താമസിക്കാറുള്ള ഹോട്ടലിൽ റൂം പറഞ്ഞിട്ടുണ്ട്. ഹോട്ടലിലെത്തി ചെക്കിംഗ് നടപടികൾ പൂർത്തിയാക്കി. ഒരു ദിവസത്തെ guruvayoor യാത്ര മാത്രമാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിനുവേണ്ടി ഇത്രയും ലഗേജ് എന്തിനാണെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ലഗേജ് എല്ലാം എടുത്ത് റൂമിലെത്തി. ഇത്രയും നേരത്തെ യാത്രാക്ഷീണം നല്ലതുപോലുണ്ട്. അല്പനേരം വിശ്രമിക്കാമെന്ന് കരുതി ഇരുന്നപ്പോഴാണ് നീതുവിന്റെ വക ഡയലോഗ്, ഇരിക്കാൻ നേരമില്ല, പെട്ടെന്ന് റെഡിയായിക്കോ. സാധാരണ ട്രിപ്പ് പോകുമ്പോൾ ഞാൻ പറയാറുള്ള ഡയലോഗ് അത് എനിക്കിട്ട് തന്നെ തിരിച്ചു വെച്ചിരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഫ്രഷപ്പായി ക്ഷേത്രത്തിലേക്ക് ഇറങ്ങി. ഇതെന്താ ഇവിടെ നടക്കുന്നതെന്നുള്ള ഭാവത്തിലാണ് വെങ്കിട്ടിന്റെ ഇരിപ്പ്. ഹോട്ടലിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് നടക്കാനുള്ള ദൂരം മാത്രമാണുള്ളത്. നടപ്പന്തലിലെത്തിയപ്പോൾ തന്നെ കാര്യം പന്തിയല്ലെന്ന് മനസ്സിലായി. നല്ല തിരക്ക്. എനിക്കാണെങ്കിൽ നല്ലതുപോലെ വിശക്കുന്നുമുണ്ട്. സാധാരണ എവിടെയെങ്കിലും പോയ നീതുവിനാണ് വിശപ്പിന്റെ അസുഖമുള്ളത്. ഇന്നത് എനിക്കായി. ഒരു റെസ്റ്റോറന്റിൽ കയറി ചായയും സുഖീനും പറഞ്ഞു. ചായയും കുടിച്ച് ഒരു കടയിൽ കയറി എന്തൊക്കെയോ കാണിക്കയും വാങ്ങി ഇനി തൊഴാനായിട്ടുള്ള പോക്കാണ്. ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറാനുള്ള ക്യൂവിന്റെ അടുത്തെത്തിയപ്പോഴാണ് കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമായെന്ന് മനസ്സിലായത്. ക്യൂ നിൽക്കുന്ന റോകളെല്ലാം ഫുള്ളാണ്. ക്ലോക്ക് റൂമിൽ പോയി ബാഗും ഫോണുമെല്ലാം ഡ്രോപ്പ് ചെയ്തിട്ട് വന്നപ്പോഴേക്കും ക്യൂ ക്ലോസ് ചെയ്തിരിക്കുന്നു. സമയം 7:30 കഴിഞ്ഞതേ ഉള്ളൂ. 9:15 വരെ ക്ഷേത്ര ദർശനമുണ്ടെങ്കിലും തിരക്ക് കാരണം നേരത്തെ തന്നെ ക്യൂ ക്ലോസ് ചെയ്തിരിക്കുന്നു. എന്നാൽ കൈക്കുഞ്ഞുമായി വന്നവർക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ക്യൂ ഉണ്ടോ എന്ന് സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു സംഭവം അവർ കേട്ടിട്ട് പോലും ഇല്ലെന്ന് തോന്നുന്നു. കൈക്കുഞ്ഞുമായി വന്നവർക്ക് മാത്രമല്ല, സത്യത്തിൽ മുതിർന്നവർക്കും ഡിസേബിൾഡ് പേഴ്സൺസിനും ഗർഭിണികൾക്കുമെല്ലാം ലോകത്ത് എവിടെയും സ്പെഷ്യൽ കൺസിഡറേഷൻ ഉള്ളതാണ്. എന്നാൽ guruvayoor ക്ഷേത്രത്തിൽ അതില്ലെന്ന് കേട്ടപ്പോൾ ശരിക്കും അത്ഭുതമാണ് തോന്നിയത്. അത് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ഒരു സ്പെഷ്യൽ ക്യൂ ഉണ്ട്. പക്ഷേ ആ ക്യൂവിൽ നിൽക്കണമെങ്കിൽ 1000 രൂപ കൊടുക്കണം. വെങ്കിട്ടിന്റെ ആദ്യത്തെ guruvayoor യാത്രയാണ്. മാത്രവുമല്ല ഇത്രയും ദൂരം വന്നിട്ട് ക്ഷേത്രത്തിൽ കയറാതെ പോകാനും പറ്റില്ലല്ലോ. എന്റെ മുമ്പിൽ ഇപ്പോൾ 3 വഴിയേ ഉള്ളൂ.
ഒന്നെങ്കിൽ ക്ഷേത്ര ദർശനം വേണ്ടെന്ന് വയ്ക്കുക, അല്ലെങ്കിൽ നാളെ വെളുപ്പിന് 3 മണി തൊട്ട് വന്ന് ക്യൂ നിൽക്കുക, അല്ലെങ്കിൽ 1000 രൂപ കൊടുത്ത് സ്പെഷ്യൽ ക്യൂ ദർശനം നടത്തുക. കുഞ്ഞുമായി വന്ന് വെളുപ്പിന് ക്യൂ നിൽക്കുക എന്നുള്ളത് പ്രാക്ടിക്കൽ അല്ല. നിവൃത്തിയില്ലാതെ 1000 രൂപയുടെ സ്പെഷ്യൽ ക്യൂ ടിക്കറ്റ് എടുത്ത് ദർശനം നടത്തി. ദർശനവും കഴിഞ്ഞ് ഓഡിറ്റോറിയത്തിലെ കലാപരിപാടികളും അല്പനേരം നിന്ന് കണ്ടതിന് ശേഷം തിരിച്ച് ഹോട്ടലിലേക്ക്. അടുത്ത ദിവസം നീതുവിന്റെ വിളി കേട്ടോണ്ടാണ് ഉണർന്നത്. നോക്കിയപ്പോൾ നേരം വെളുത്തിട്ടില്ല. ഒരു നിമിഷം എന്താ സംഭവിച്ചതെന്നോർത്ത് പേടിച്ചുപോയി. സംഭവം നീതു രാവിലെ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. വെങ്കട്ടിന് വേണ്ട പാൽ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. ഡയപ്പറും വൈപ്പും എടുത്ത് സൈഡിൽ വെച്ചിട്ടുമുണ്ട്. എന്താ നടക്കുന്നതെന്നറിയാതെ ഒരു നിമിഷം ഞാൻ പകച്ചുപോയി. എന്തായാലും എന്തും വരട്ടെ എന്ന് കരുതി ഞാൻ കിടന്നുറങ്ങി. രാവിലെ ഞാനും വെങ്കിട്ടും എഴുന്നേറ്റ് കഴിഞ്ഞാണ് അമ്മയും നീതുവും ദർശനം കഴിഞ്ഞെത്തിയത്. വന്നപ്പോഴേ പറഞ്ഞത് വരുന്നെങ്കിൽ കൂടെ പോരെ, ഞങ്ങൾ വീണ്ടും പോകുവാണെന്നാണ്. ഇതെന്തിന്റെ വട്ടാണെന്ന് പിറുപിറുത്തുകൊണ്ട് ഞാനും കൂടെ കൂടി. എന്താ സംഭവമെന്ന് അറിയണമല്ലോ. നടപ്പന്തലിലെത്തിയപ്പോൾ ഇന്നലത്തേക്കാ തിരക്ക് ഇന്നാണ്. നിറയെ കല്യാണങ്ങളുമുണ്ട്. ഒരു ഓട്ടോയും വിളിച്ച് നേരെ പോകുന്നത് മമ്മിയൂരിലേക്കാണ്. മമ്മിയൂരിലെത്തി ദർശനവും കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് തിരിച്ച് ഹോട്ടലിലെത്തി. തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതിന്റെ യാതൊരു ലക്ഷണവും കാണാനില്ല. ഹോട്ടലിലെത്തി അല്പനേരം കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും അമ്മയും നീതുവും കൂടി ഇറങ്ങി. എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങണമെന്ന് പറഞ്ഞാണ് ഇറങ്ങിയത്. കുറച്ചേറെ നേരം കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴേക്കും ലഗേജ് എല്ലാം പാക്ക് ചെയ്ത് പോകാൻ റെഡിയായി നിൽക്കുന്ന എന്നെയാണ് നീതു കണ്ടത്. ഇനിയും ഇവിടെ നിന്നാൽ ശരിയാവില്ല. ഒരുപക്ഷെ ഒരു ദിവസം എന്നുള്ളത് 2 ദിവസമായേക്കാം. സ്ത്രീകളുടെ കൂടെ guruvayoor പോയാൽ ഇതാണ് അവസ്ഥ. നമ്മളുടെ പ്ലാനിംഗ് ഒന്നും പ്രാവർത്തികമാകണമെന്നില്ല. അത് അമ്മയാണെങ്കിലും ശരി, ഭാര്യയാണെങ്കിലും ശരി. guruvayoor എത്തിക്കഴിഞ്ഞാൽ അവർ തീരുമാനിക്കും ഷെഡ്യൂൾ എന്താണെന്നുള്ളത്. നമുക്കത് ഫോളോ ചെയ്യുക മാത്രമേ നിവൃത്തിയുള്ളൂ. അനുഭവം കൊണ്ട് മാത്രം പറയുന്നതാണ്.